ഇനി ഞങ്ങളല്ല ഇത് പറയേണ്ടത്. എന്തുകൊണ്ടാണ് Mohanan Kunnummal Kerala university V C എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാത്തത് എന്ന് നിങ്ങളാണ് ഇനി ചോദിക്കേണ്ടത്. ഇനി ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വതന്ത്രമായി എല്ലാ ജില്ലയിലും യൂണിറ്റ് ഉണ്ട്. അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് പോവാം. ആർ എസ് എസിനെ അലോരസ് അലോസരപ്പെടുത്തുന്ന ഒരു ചോദ്യവും നിർഭാഗ്യവശാൽ നിങ്ങളാരും ചോദിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളിനി ചോദിക്കാൻ ആരംഭിക്കണം. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കാൻ ആരംഭിക്കണം. വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് ഫയലിനകത്ത് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ചോദിക്കണം, എന്താണ് ആർ എസ് എസ്കാരനായ മോഹനൻ കുന്നുമ്മലെ വിദ്യാർത്ഥി വിഷയങ്ങൾ നിങ്ങൾ പരിഹരിക്കാത്തത്? എന്താണ് മോഹനൻ കുന്നുമ്മലെ വിദ്യാർത്ഥി വിഷയങ്ങൾ പരിഹരിക്കാൻ ആർ എസ് എസ് നിർദ്ദേശം തന്നില്ലേ? എന്താണ് മോഹനൻ കുന്നുമ്മലെ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് വരാൻ എസ് എഫ് ഐക്കാരനെ പേടിച്ചിട്ടാണോ വരാത്തത് എന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി. ഞാൻ മനസ്സിലാക്കുന്നത് കേരള യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് രജിസ്ട്രാറെ നിയമിക്കാനുള്ള അധികാരം കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റിനാണ്. ആ രജിസ്ട്രാറെ മാറ്റുന്നൊരു ഘട്ടം വന്നാൽ പോലും താൽക്കാലികമായി ആർക്കെങ്കിലും രജിസ്ട്രാറുടെ ചുമതല കൊടുക്കണമെങ്കിലും അത് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റാണ് തീരുമാനിക്കേണ്ടത്. ആർ എസ് എസ്കാരന് ബോധവും വിവരവുമില്ലാത്തതുകൊണ്ട് മോഹനൻ കുന്നുമ്മൽ അതില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഈ യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ടേ വായിച്ചിട്ടില്ല. കെ യു എച്ച് എസിൽ നിന്ന് നേരെ ഒരു സുപ്രഭാതത്തിൽ ഗവർണർ വിളിച്ചു പറഞ്ഞപ്പോൾ അവിടുന്ന് പെട്ടിയും തൂക്കി ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അദ്ദേഹം പോകുന്ന വഴിക്കെങ്കിലും അത് വായിക്കേണ്ടതായിരുന്നു. ഇപ്പൊ നമ്മൾ പഠിപ്പിക്കാൻ എസ് എഫ് ഐ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നേ നമുക്ക് പഠിപ്പിക്കാം. അപ്പൊ അദ്ദേഹത്തിന് ഒരു വി സിക്കും ഒരു വി സിക്കും രജിസ്ട്രാറുടെ അധിക ചുമതലയോ താൽക്കാലിക ചുമതലയോ കൊടുക്കാനുള്ള നിയമപരമായ അവകാശമില്ല, അധികാരമില്ല. ഇല്ലാത്ത അധികാരമാണ് അദ്ദേഹം പ്രയോജനപ്പെടുത്തിയത്. അത് നിങ്ങളാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു അലോ ആർ എസ് എസിനെയോ ആർ എസ് എസ് നിയോഗിക്കുന്ന ചൈ വൈസ് ചാൻസലർമാരെയോ അലോസരപ്പെടുത്തുന്ന ഓരോറ്റ ചോദ്യം നിങ്ങൾ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും ചോദിക്കുന്നു. നിങ്ങൾ മനഃപൂർവ്വം ഈ ചോദ്യങ്ങൾ തമസ്കരിക്കുകയാണ്. നാല് പ്രധാനപ്പെട്ട വൈസ് ചാൻസലർമാർ ഈ കേരളത്തിലെ സംഘപരിവാരത്തിന്റെ പരിപാടിക്ക് ഔദ്യോഗിക വാഹനത്തിൽ പോയി ഇറങ്ങിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട മാധ്യമം പോയി ചോദിച്ചോ, അല്ലയോ പ്രിയപ്പെട്ട വി സിമാരെ, നിങ്ങളിങ്ങനെ ഔദ്യോഗിക വാഹനങ്ങളിൽ സംഘപരിവാർ പോലെ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഗീയ ശക്തിയുടെ പരിപാടിക്ക് പകൽ വെളിച്ചത്തിൽ ഇറങ്ങി പോകുന്നത് ശരിയാണോ? രാത്രിയിൽ ആർ എസ് എസ് ശാഖയിൽ പോയി നിക്കറുമിട്ട് ശാഖ ട്രെയിനിങ് നടത്തുന്നതിനൊന്നും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. വൈസ് ചാൻസലർ വാഹനം ഉപയോഗിച്ച് പോകുന്നതിലും വൈസ് ചാൻസലർ പദവിയിൽ നിന്ന് പോകുന്നതിലും ഞങ്ങൾക്ക് വിരോധം. അവർക്ക് ഇഷ്ടമുള്ള പ്രത്യയശാസ്ത്രമൊക്കെ സ്വീകരിക്കാം. നിങ്ങൾ ചോദിക്കുന്നില്ല, നിങ്ങൾ ചോദിക്കുക. ഇനി നിങ്ങളാണ് ചോദിക്കേണ്ടത്. കേരളത്തിലെ ഇത്തരം വി സിമാരോട്, സംഘപരിവാരക്കാരോട്, ഉന്നത വിദ്യാഭ്യാസത്തെ തകർക്കുന്നവരോട് നിങ്ങളാണ് ചോദ്യം ചോദിക്കേണ്ടത്. ആ ചോദ്യം നിങ്ങൾ ഉന്നയിക്കാത്തിടത്തോളം കാലം ഞങ്ങൾ ഈ തെരുവോരങ്ങൾ ആ ചോദ്യം ഉറക്കെ ചോദിക്കും. ഞങ്ങളുടെ ചോദ്യം അവരുടെ ചെവിയിൽ എത്തട്ടെ. പോരെ, ഇതുപോരെ. ഇനി നിങ്ങൾ ചോദിക്ക്, ഇനി നിങ്ങൾ ചോദിക്ക്, ഇനി ഞങ്ങൾക്ക് അവസരം തരാൻ നിങ്ങൾ ചോദിക്ക്. നിങ്ങൾ സ്വതന്ത്രമായി നിങ്ങളുടെ മാനേജ്മെന്റുകളെ ഭയപ്പെടാതെ. ഇപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും മാനേജ്മെന്റിന് മാനേജ്മെന്റിന് നല്ല താല്പര്യം ഉണ്ടാവുമല്ലോ. ഒരുപക്ഷെ ആ താല്പര്യങ്ങൾ പലതും സംഘപരിവാറിനെ വിധേയപ്പെടുന്ന താല്പര്യമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ സംഘപരിവാരം ആദ്യം കീഴ്പ്പെടുത്തിയ മേഖല ഞാൻ വിശ്വസിക്കുന്നത് കേരളത്തിലെ മാധ്യമ മേഖലയാണ്.
ഇരിക്കാൻ പറയുമ്പോൾ എഴയുന്ന ശീലം കേരളത്തിലെ പല മാധ്യമ മുതലാളിമാരും ഇപ്പോൾ സ്വീകരിച്ചു പോയി. എന്ത് ചെയ്യാം, കേരളമാണെന്നും കേരളത്തിന്റെ പാരമ്പര്യം അതല്ലെന്നും കേരളത്തിലെ മാധ്യമ മുതലാളിമാർ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. എഡിറ്റർമാരുടെ സ്ഥാനത്ത് നിന്ന് മാനേജിംഗ് ഡയറക്ടർമാർ ഓരോ ചാനലുകളുടെയും നയം തീരുമാനിക്കുകയാണ്. എഡിറ്റർമാർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് എഡിറ്റർമാർക്ക് പോലും അറിയാത്ത കാലഘട്ടമാണ്. നിങ്ങളുടെ നിങ്ങളുടെ ഒരു പരിമിതി നമുക്ക് മനസ്സിലാവും. നിങ്ങൾ നിങ്ങളുടെ മാനേജ്മെന്റിനോട് പറയുക, ഇങ്ങനെ എസ് എഫ് ഐക്കാർ പറയുന്നു, വൈസ് ചാൻസലറോടും ആർ എസ് കാരോടും ഇങ്ങനെ ചില ചോദ്യം ചോദിക്കണം, ചോദിച്ചോട്ടെ എന്ന് നിങ്ങൾ നിങ്ങളുടെ മാനേജ്മെന്റിനോടൊന്ന് അനുമതി വാങ്ങിക്കുക. അങ്ങനെ അനുമതി വാങ്ങിച്ചിട്ടെങ്കിലും നിങ്ങൾ അവരെ അലോസരപ്പെടുത്തുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് നിങ്ങളോട് വിനീതമായി കേരളത്തിലെ സർവകലാശാലയിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടി നിങ്ങൾ മാധ്യമങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താറുമാറാക്കുന്ന നടപടി സ്വീകരിക്കുന്ന വൈസ് ചാൻസലറോട്, വൈസ് ചാൻസലർമാരോട്, ഗവർണറോട് ദയവ് ചെയ്ത് നിങ്ങൾ മാധ്യമങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചോദിക്കണം, എന്തിനാണ് ഈ കൊടുംപാതകം കേരളത്തിലെ പാവപ്പെട്ട സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളോട് ചെയ്യുന്നത് എന്ന് നിങ്ങളാണ് ചോദിക്കേണ്ടത്. ആ ചോദ്യം നിങ്ങൾ ചോദിക്കണം. അത് ചോദിക്കാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. നിങ്ങൾ ഈ കേരളത്തിൽ ജനിച്ചു വളർന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ഈ കേരളത്തോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, ഈ കേരളത്തെ മനുഷ്യരോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, കേരളം ഇത്രയും നാൾ ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷ രാഷ്ട്രീയത്തോട് നിങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, ദയവ് ചെയ്ത് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കേരളത്തിലെ മതനിരപേക്ഷ വിദ്യാഭ്യാസത്തിനു വേണ്ടി സംഘപരിവാരത്തോട് ചോദ്യം ചോദിക്കാൻ തയ്യാറാവണം.